M V Nikesh Kumar reporter T വിയുടെ എഡിറ്റോറിയൽ വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ഇദ്ദേഹം സി പി എം അനുഭാവിയാണ്, ഇടതുപക്ഷ ചായവുകാരനാണ്. റിപ്പോർട്ടർ ടി വി ചാനലിന്റെ ഒരു ഉടമസ്ഥതയിൽ ഉൾപ്പെട്ട് ഉ- ഉ- ഉൾക്കൊണ്ടിട്ടുള്ള ഒരു വ്യക്തിയാണ് എം വി നികേഷ് കുമാർ. വലിയ രീതിയിലുള്ള സ്വാധീനം രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ ഉള്ള ഒരു വ്യക്തിയാണ് നികേഷ് കുമാർ. നമ്മൾ കഴിഞ്ഞ ദിവസം നികേഷ് കുമാറിനെ കുറി- കുറിച്ചൊരു വാർത്ത കേൾ കേൾക്കുകയുണ്ടായി. നികേഷ് കുമാർ മാധ്യമപ്രവർത്തനം നിർത്തി ഏഹ്, ജനങ്ങളെ സേവിക്കാനായിട്ട്, ജനങ്ങളുടെ കാര്യങ്ങൾ തൊട്ടറിയാനായിട്ട് ഇറങ്ങുന്നു എന്നുള്ള ഒരു വാർത്ത കേൾക്കുകയുണ്ടായി. നമുക്കറിയാം, സ്വാഭാവികമായിട്ടും ഒരു ഏഹ്, ഇടതുപക്ഷ ഒരു ഏഹ്, ചായ്വുള്ള ഒരു ചാനലുകാരൻ, അതുപോലെ തന്നെ അദ്ദേഹത്തിന് വ്യക്തിപരമായിട്ടുള്ള ഒരു ഏഹ്, നിലപാട് ഇടതുപക്ഷ നിലപാടാണ്. അങ്ങനെ വരുമ്പോൾ ആ ഒരു പരിപാടിയിൽ നിന്നും ആ, നിർത്തി രാജിവെച്ചുകൊണ്ട് ജനങ്ങളെ സേവിക്കാൻ പോകുന്നു എന്ന് പറയുമ്പോൾ നമുക്കറിയാൻ കഴിയും, എന്തൊക്കെ പറഞ്ഞാലും ആ ഒരു ഇടതുപക്ഷത്തിന് വേണ്ടി തന്നെ പ്രവർത്തിക്കാനായിരിക്കും ഇറങ്ങുന്നത് എന്നുള്ളത്. എന്തായാലും ഈ ഒരു സാഹചര്യത്തിൽ നികേഷ് കുമാർ ആ, അദ്ദേഹത്തിന്റെ ജോലി രാജിവെച്ചുകൊണ്ട് പുറത്തേക്ക് വരുന്ന ആ, ഒരു ഘട്ടത്തിൽ നമ്മൾ ചിന്തിക്കേണ്ടുള്ളത് എന്താണ് എന്നുള്ളതാണ്. ഇപ്പോൾ ആ, നമുക്കറിയാം, നിലവിലെ കേരളത്തിൽ രണ്ട് ഉപതെരഞ്ഞെടുപ്പുകൾ നടക്കാനുണ്ട്. അത് നിയമസഭാ തെരഞ്ഞെടുപ്പിന് രണ്ടും ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഒന്നും ആയിട്ട് നടക്കാനുണ്ട്. അപ്പോൾ ആ, ഇദ്ദേഹത്തിനെ ആ, നികേഷ് കുമാറിനെ റിപ്പോർട്ടർ ടി വിയിൽ നിന്നും വലിച്ച് രാഷ്ട്രീയത്തിലേക്ക് വീണ്ടും കൊണ്ടുവരുമ്പോൾ, ഇതിനു മുമ്പ് ഏഹ്, നികേഷ് കുമാർ ഇലക്ഷനൊക്കെ നിന്ന് തോറ്റു പോയിട്ടുള്ള ഒരു വ്യക്തിത്വമാണ്. നികേഷ് കുമാറിനെ സംബന്ധിച്ചിടത്തോളം കണ്ണൂരാണ് പുള്ളിക്ക് ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ളത്. നല്ല രീതിയിൽ കുറച്ചെങ്കിലും ജനപ്രാതിനിധ്യം ഉള്ളത് എം വി നികേഷ് കുമാറിന് കണ്ണൂരാണ്. അതുകൊണ്ട് തന്നെ ഈ സമയത്ത് ഈ ഒരു ഉപതെരഞ്ഞെടുപ്പിനോടനുബന്ധമായിട്ടാണോ നികേഷ് കുമാറിനെ അവിടെ നിന്ന് വലിച്ച് രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവരാൻ പോകുന്നത് എന്നുള്ളതാണ് ഇവിടെ ഒരു ചോദ്യചിഹ്നമായിട്ട് നിൽക്കുന്നത്. എന്റെ ഒരു വ്യക്തിപരമായിട്ടുള്ളൊരു കാഴ്ചപ്പാട് പറയുകയാണെങ്കിൽ ഏഹ് ഇദ്ദേഹത്തിന്, എം വി നികേഷ് കുമാറിനെ ഏഹ് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ നമുക്കറിയാം, പാലക്കാട് ഏഹ് ഷാഫി പറമ്പിലായിരുന്നു എം എൽ എ. അദ്ദേഹം അവിടുന്ന് ഏഹ് വടകരയിൽ പോയിട്ടാണ് ര- ഏഹ് ലോക്സഭയിലേക്ക് മത്സരിച്ച് വിജയിച്ചു പോയത്. അപ്പോൾ സ്വാഭാവികമായിട്ടും പാലക്കാട് ഒരു ഏഹ് തിരഞ്ഞെടുപ്പ് നടക്കാൻ ഏഹ് നടക്കും, ഏഹ് നിയമസഭാ തിരഞ്ഞെടുപ്പ് നടക്കും. അപ്പോൾ അവിടേക്ക് പ്ലേസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കറിയാം, ഇടതുപക്ഷത്തിന് വലിയ രീതിയിലുള്ളൊരു ഫേസ് ഒന്നും ഇനിയില്ല. എ- എ- ഇറക്കാവുന്ന എല്ലാ മുഖങ്ങളെയും ഇറക്കി നോക്കിയിട്ടാണ് ഇതുപോലുള്ളൊരു തിരിച്ചടി കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഏഹ് നികേഷ് കുമാർ റിപ്പോർട്ടർ ടി വിന്ന് നേരെ ഏഹ് പാലക്കാട് വന്ന് മത്സരിക്കുമ്പോൾ എത്രത്തോളം ജനങ്ങൾ അംഗീകരിക്കുമെന്നുള്ളതൊരു ചോദ്യചിഹ്നമാണ്. അത് മാത്രമല്ല, ആ, കണ്ണൂരാണ് പുള്ളിയുടെ ഇത്തിരി ഈ, കുറച്ച് മെച്ചൂർഡായിട്ടുള്ള ഒരു സ്ഥലം. അവിടെ മാറി ഈ, പ- പാലക്കാട് പയറ്റുന്നതിൽ എന്താണ് ഏഹ്, ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. പിന്നെ ഒരു ചോദ്യം ചിഹ്നമുള്ളത്, ഇപ്പോൾ ഏഹ്, നികേഷ് കുമാർ ജോലി ഉപേക്ഷിച്ച് വന്ന സാഹചര്യത്തിൽ പറയാനുള്ളത്, പിന്നീട് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് ഇപ്പോൾ ഒരു ഭരണവിരുദ്ധ വികാരമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ കുത്തനെ സീറ്റുകളുടെ എണ്ണം കുറയാൻ നല്ല രീതിയിലുള്ള സാധ്യതകളേറെ കൂടുതലാണ്. അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ അതിന് മുൻ മുമ്പായിട്ട് ഒരു ട്രെയിൽ പോലെ ഇറങ്ങി ജനങ്ങളെ സേവിച്ച് ജനങ്ങളുടെ മുഖ മുമ്പിൽ എപ്പോഴും ഒരു നല്ല എന്താണ് ഒരു പ്രവർത്തകനായിട്ട് എപ്പോഴും ജനങ്ങൾ എപ്പോഴും കാണുന്ന ഒരു വ്യക്തിത്വമാക്കാനാണോ എന്നുള്ളതും അവിടെ നിൽക്കുന്ന ഒരു ചോദ്യചിഹ്നമാണ്. നിലവിൽ എന്തായാലും ഒന്നും തീരുമാനിച്ചിട്ടില്ല. പാലക്കാട് മത്സരിക്കുന്നതിനെ കുറിച്ചും ഒന്നും ആയിട്ടില്ല. അപ്പോൾ നമുക്കറിയാം, ഈ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന സാഹചര്യത്തിൽ അവിടെ ആരെ പ്ലേസ് ചെയ്യും, സി പി എം ആരെ പ്ലേസ് ചെയ്യും എന്നുള്ളത് വലിയ ചോദ്യചിഹ്നമാണ്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തലിന്റെ പേര് വരുന്നുണ്ട്. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തലിനേക്കാളും ഏറ്റവും കൂടുതൽ കുറച്ചും കൂടിയൊക്കെ ചാൻസ് ഉള്ളത് അവിടെ ജന ജനങ്ങൾക്ക് കുറച്ച് അടുപ്പമുള്ളത് പി ടി ബി ടി ബൽറാമാണ്. അപ്പോൾ ആ ബൽറാമിനെ മാറ്റി മാങ്കൂട്ടത്തിലിനെ അയക്കുമ്പോൾ വളരെ അധികം പ്രതിസന്ധി ഉണ്ടാകുമെന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. അതുമാത്രമല്ല, രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു വേറൊരു ജനറേഷനാണ്. വലിയ രീതിയിലുള്ളൊരു നിലവിൽ ഒരു സമരമൊക്കെ വന്നു കഴിഞ്ഞാൽ അതിന് നേതൃത്വം കൊടുക്കാൻ പറ്റുന്ന ഒരു നേതാവാണ്. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇപ്പോൾ ഉള്ള ഒരു സാഹചര്യത്തിലേക്ക് അഴിച്ചുവിടുന്നതിനേക്കാളും നല്ലത് അവിടെ പി ടി ബൽറാമിനെ നിർത്തിക്കൊണ്ട് വിജയിക്കുക എന്നുള്ളതായിരിക്കും കോൺഗ്രസ് ചെയ്യേണ്ടത്. എന്തായാലും ഷാഫി പറമ്പിൽ മുന്നോട്ട് വയ്ക്കുന്ന പേര് രാഹുൽ മാങ്കൂട്ടത്തിലാണ്. അതും ഒരു ചർച്ചാ വിഷയമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ നികേഷ് കുമാറും ഇപ്പോൾ പി ടി ബൽറാമും കൂടി വന്നു കഴിഞ്ഞാൽ ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ പാലക്കാട് പി ടി ബൽറാമിന് തന്നെയാണ് ചാൻസ് ഏറെ കൂടുതലും. അതുമാത്രമല്ല, അവിടെ ജനങ്ങളെപ്പോഴും തൊട്ടറിഞ്ഞ ഒരു നേതാവ് കിടക്കുകയാണ് ഷാഫി പറമ്പിൽ. അദ്ദേഹവും കൂടി അവിടെ വീണ്ടും തിരിച്ച് തിരിച്ച് ഒരു ഇലക്ഷൻ പ്രചാരണ പരിപാടിയിലായിട്ട് വരികയാണെങ്കിൽ ഒന്നും കൂടി ഒന്ന് ആളിക്കത്താനും സാധ്യത കൂടുതലാണ്. അപ്പോൾ നമ്മുടെ നികേഷ് കുമാറിന്റെ അവസ്ഥ അതിപ്പോൾ പാലക്കാട് നിർത്താനാണോ അതോ ഈ പറഞ്ഞ കണക്ക് തന്നെ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് മുൻകൂട്ടി കണ്ടുകൊണ്ട് കണ്ണൂരിലോ അല്ലെങ്കിൽ മറ്റ് എവിടെയെങ്കിലും നിർത്താനാണോ എന്നുള്ളത് വലിയ രീതിയിലുള്ളൊരു ചോദ്യചിഹ്നമാണ്. എന്തൊക്കെയായാലും നമുക്ക് പോകും വഴി അതിൻ്റെ ഒരു വലിയ രീതിയിലുള്ളൊരു ക്ലാരിഫിക്കേഷൻ കിട്ടുമെന്ന് ഉറപ്പാണ്. എന്തായാലും ഉപതെരഞ്ഞെടുപ്പ് നടക്കാനുണ്ട്. അപ്പോൾ നമുക്ക് ഏകദേശം മനസ്സിലാക്കാൻ സാധിക്കും ഇപ്പോൾ നികേഷ് കുമാർ ഇറങ്ങിയതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്തായാലും എല്ലാ പാർട്ടികളും ഇപ്പം ബി ജെ പി ആകട്ടെ, കോൺഗ്രസ് ആകട്ടെ, സി പി എം ആകട്ടെ, ഇവരെല്ലാവരും വലിയ രീതിയിലുള്ള ചർച്ചകളിലൂടെ സഞ്ചരിക്കുകയാണ്. കാര്യം എന്ന് പറഞ്ഞാൽ വയനാട് ഒരു ഉപതെരഞ്ഞെടുപ്പ് നടക്കാനുണ്ട്. അവിടെ ലോക്സഭാ തിരഞ്ഞെടുപ്പാണ്. അവിടെ പ്രിയങ്ക ഗാന്ധിക്കെതിരെ സി പി എം നിർത്തുന്നത് ആരെ, സി പി എം അല്ല സി പി ഐ നിർത്തുന്നത് ആരെയാണ് എന്നുള്ളത് ഒരു ചോദ്യചിഹ്നമാണ്. അങ്ങനെ നിരവധി രാഷ്ട്രീയ ചർച്ചകൾ ഇപ്പോൾ നീണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും നമുക്ക് കണ്ടറിയാം, ഈ പോകും വഴി എന്തായാലും കണ്ടറിയാം. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.